കാലത്തെന്ന് പറഞ്ഞാൽ ഇന്ന് പെൺകുട്ടികൾ പെൺകുട്ടികൾ അവരെ പീഡിപ്പിച്ചു എന്ന് വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കാലഘട്ടമാണ്. മുൻകാലങ്ങളിൽ ഒരു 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 പെണ്ണിനെ തൊട്ടു എന്ന് പറയാൻ തന്നെ പെണ്ണിന് നാണക്കേട്, നാണവും മാനവും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഒരു വിഭാഗം കേട്ടോ, എല്ലാ സ്ത്രീകളും അല്ല ഞാൻ പറയുന്നത്, ഒരു വിഭാഗം സ്ത്രീകൾക്ക് ഒരു നാണവും മാനവും ഇല്ലാതെ എന്നെ പീഡിപ്പിച്ചു എന്നെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ പ്രണയം പ്രണയം ഓട്ടോമാറ്റിക്കായിട്ട് ആണും പെണ്ണും തമ്മിൽ പ്രണയം ഉണ്ടാവും, അവർക്ക് ശാരീരികമായിട്ട് ബന്ധപ്പെടണമെന്ന് തോന്നും. അങ്ങനെ ബന്ധപ്പെട്ടതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവരെ പീഡിപ്പിച്ചു എന്ന് പറയുകയാണ്. അതെന്തടിസ്ഥാനത്തിലാണ്? അതിന്റെ ലോജിക്ക് എന്താണ്? ഒന്ന് ആലോചിച്ചോണേ.
പക്ഷെ സാറേ, കോടതി പറഞ്ഞിരുന്നു, നിങ്ങളുടെ കേസ് കൊടുക്കൽ എന്തെങ്കിലും തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് ഈ കേസാണെങ്കിൽ കോടതി അതിന് അവർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
അല്ല, അത് മാത്രം, അത് അണ്ടർസ്റ്റാൻഡ്, അങ്ങനെ വേണം.
അങ്ങനെ അങ്ങനെ ഈ അടുത്ത കാലത്ത് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ സാറാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അങ്ങനെ ഇത് വേണം.
ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അദ്ദേഹം അദ്ദേഹമാണ്
ഹൈക്കോടതി, അതെ അതെ അതെ.
അല്ല, ഞാനൊരു വിക്ടിമാണ്.
പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ഒരു ട്രാൻസ്ജെൻഡർ കേസിൽ ആളെ കണ്ടിട്ടുള്ളൂല്ല, പെട്ടുപോയതാണ്.
ചേട്ടാ ചേട്ടാ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഓൾ കേരള മെൻസ് അസോസിയേഷൻ തുടങ്ങിയിട്ട് എന്തെങ്കിലും ചലനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഞങ്ങളുടെ ചലനമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പുള്ളിക്കാരൻ ചോദിച്ചില്ലേ, കുഞ്ഞികൃഷ്ണൻ സാർ ഇപ്പൊ പറഞ്ഞത് തന്നെ നമ്മുടെ ചലനമാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരുപാട് സമരങ്ങൾ നടത്തി ഈ ജസ്റ്റിസിന്റെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളതാണ്. കുഞ്ഞികൃഷ്ണൻ സാറിനെ പോലുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് വ്യാജ പരാതികൾ കൊടുക്കുന്ന സ്ത്രീകൾക്കെതിരെയും നടപടികൾ ഉണ്ടാവണം, പോലീസ് കേസെടുക്കണം, പോലീസ് എന്തിനാണ് പേടിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു കട്ടൗട്ട് ഞങ്ങൾ ഉയർത്താൻ പോവുക ട്രിവാൻഡ്രത്തും എറണാകുളത്തും.
പക്ഷെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കട്ടൗട്ട് മറ്റേ ഒരു എന്താണ് ആ ഗ്രീഷ്മയുടെ കേസിൽ ഉയർത്തിയപ്പോ അത് വലിയ പ്രശ്നമായിരുന്നു, പോലീസ് സമ്മതിച്ചില്ല.
ഗ്രീഷ്മയുടെ കേസിൽ പാലഭിഷേകം ഞങ്ങൾ നടത്തി. ഞങ്ങൾ സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിൽ നടത്താൻ അനുവദിച്ചില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഓൾ കേരള മെൻസ് ഓഫീസിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ പാലഭിഷേകം നടത്തി പടക്കം പൊട്ടിച്ച് ഞങ്ങളത് ആഘോഷിച്ചു.
അപ്പൊ ഇനിയിപ്പോ ഫ്ലെക്സ് ബോർഡ് ആരുടെ വെക്കാൻ പോകുന്നത്?
കുഞ്ഞികൃഷ്ണൻ സാറിന്
അപ്പോ പക്ഷെ അതിനൊരു പ്രശ്നം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാലും ഞങ്ങൾക്ക് വിഷയമല്ല. കാരണം എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുന്ന പുരുഷന്മാർക്ക് ജീവിക്കുവാനുള്ള ഒരു പ്രചോദനമാണ്. ഒരുപാട് ഏറ്റവും കൂടുതൽ ഇവിടെ പുരുഷന്മാരാണ് പീഡനം അനുഭവിക്കുന്നതും ആത്മഹത്യ ചെയ്യുന്നതും. അതാരെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പെൺകുട്ടി, ഒരു തൊലിവെളുപ്പും കൂടിയുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ എല്ലാ മാധ്യമങ്ങളും ഭയങ്കരമായിട്ട് അത് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഇവിടെ ഒരു എത്രയോ പുരുഷന്മാർ പെണ്ണിൻ്റെ പേരെഴുതി വെച്ചത്, ഭാര്യയായിട്ട് കാമുകി ആയിക്കോട്ടെ, പേരെഴുതി വെച്ച് ലെറ്റർ എഴുതി വെച്ചിട്ട് അത് അവർ കാരണമാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും അവർക്കെതിരെ ഒരു നടപടിയുണ്ടോ? ഏതെങ്കിലും ഒരു പെണ്ണിനെതിരെ ഒരു കേസെടുത്തായിട്ട് അറിയാം?
ആരാണ് ചേട്ടാ, മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി പോലുള്ള വിഷയങ്ങളിൽ ഒരുപാട് ഇപ്പോ ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന നടന്മാരടക്കം പ്രതികളായ രീതിയിൽ വന്നിട്ടുണ്ട്. അവരെയൊക്കെ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ട്, കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേരെടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പൊ മുകേഷ് എം എൽ എക്കെതിരെ, സിദ്ദിഖിനെതിരെയൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴമ്പുള്ള ആരോപണങ്ങളായിട്ട് തോന്നുന്നുണ്ടോ അതോ കെട്ടിച്ചമച്ചതാണെന്നാണോ തോന്നുന്നത്?
മുകേഷ് എം എൽ എക്ക് എം എൽ എയുടെ അദ്ദേഹത്തിൻ്റെ ചാറ്റും കാര്യങ്ങളൊക്കെ വിട്ടപ്പോൾ നമുക്ക് തന്നെ ചിരി വന്നില്ലേ? കാരണമെന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാത്തത് കൊണ്ട് പീഡനക്കേസിൽ പ്രതിയാക്കുന്നു, അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നു. എന്ത് ബലാത്സംഗമാണ്? അവരെല്ലാവരുടെ അടുത്തും ഒരുപാട് പുരുഷന്മാരുമായിട്ട് അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ തന്നെ പറയുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ എന്തിനാണ് അതൊക്കെ പീഡനമെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഹേമ കമ്മിറ്റിയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റും വളരെയധികം മോശം. ഡബ്ല്യു സി സി എന്ന് പറഞ്ഞാൽ എന്തിനോ വേണ്ടി തുടങ്ങിയൊരു സാധനം, ആർക്കോ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ അമ്മ സംഘടനയെ പൊളിക്കാൻ വേണ്ടിയിട്ട്, ആ അമ്മ സംഘടനയെ പൊളിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി ഇറങ്ങി വന്നു.
My സ്റ്റോറിയെ കുറിച്ച് അവരൊന്നും പറയുന്നില്ല.
ഒന്നും നടന്നില്ല, എല്ലാം ചീറ്റി പോയി. അതിൽ യഥാർത്ഥം പറഞ്ഞാൽ മഞ്ജു വാര്യരാണ് ആദ്യം സ്റ്റാർട്ടിങ്ങിലൊക്കെ ശക്തമായിട്ട് നിന്നത്. അവർ തന്നെ ആദ്യം പോയില്ലേ മമ്മൂട്ടിയെ പറ്റി മോശമായിട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തന്നെ.
അത് ഗീതു മോഹൻദാസ് വാങ്ങിയതാണ്.
ഏ
മറ്റേ ഫാദർ ജസ്റ്റ് പേരേ പറഞ്ഞുള്ളൂ. ആ സിനിമയുടെ പേര് പറയിപ്പിച്ച് ഗീതു മോഹൻദാസായി.
അതെ അതെ ആ അതെ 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 ആ അപ്പൊ ഇത് പോയില്ലേ, പൊളിഞ്ഞില്ലേ ആ സംഘടന? അതിനെന്തെങ്കിലും പുരോഗമനമുണ്ടോ?
ഹേമ കമ്മിറ്റി ഒന്നും മിണ്ടിയില്ല,
മാധ്യമങ്ങളെല്ലാം അതെ, ഹേമ കമ്മിറ്റി വന്നപ്പോഴും ഒന്നും പറയാനില്ല.
ഒന്നും മിണ്ടില്ലല്ലോ അവര്.
ഇപ്പോ.